കഴിഞ്ഞ പതിറ്റാണ്ട് കാലത്തെ യു പി എസ് സി കാലയളവിൽ പലപ്പോഴായി എഴുതിച്ചേർത്തും തിരുത്തിയും പുതുക്കിയും തയ്യാറാക്കിയ അധ്യയന തപസ്യയുടെ ഫലമാണ് I A S Malayalam എന്ന ഈ പുസ്തകം. യു പി എസ് സി പഠിച്ച് സർവീസിൽ കയറിയ ഒട്ടുമിക്ക കുട്ടികളുടെയും റഫറൻസ് നോട്ടുകളുടെ സംക്ഷിപ്ത സമാഹാരമാണ് ഇത്. കേരളത്തിൽ നിന്നും മലയാളം ഓപ്ഷണൽ എടുത്ത ധാരാളം കുട്ടികൾക്ക് സർവീസിൽ കയറുന്നതിന് സഹായകരമായ അറിവുകളുടെ സമാഹാരം കൂടിയാണ് ഇത്. എറണാകുളം ജില്ലയിൽ ജനിച്ച് Palluruthy S D P Y school, Ernakulam Maharajas college, Kalady Sree Sankaracharya സംസ്കൃത സർവകലാശാല എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം നേടിയ Shamna A N ആണ് ഗ്രന്ഥകാരി. പഠന കാലയളവിൽ best outgoing student, M G university M A Malayalam rank holder, M Phil university topper, Keralolsavam രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കവിതാരചന അവാർഡ്, അക്ഷരശ്രീ പുരസ്കാരം എന്നീ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഷംന ചെറുകഥ, കവിത, നിരൂപണം എന്നീ സാഹിത്യ വിഭാഗങ്ങളിൽ പ്രസിദ്ധീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ദശാബ്ദകാല പരിശ്രമത്തിന്റെ ഫലമായി മുപ്പതിലധികം I A S, I F S, I P S മേഖലകളിൽ അഭിമാനാത്മകമായ ശിഷ്യ സമൂഹമുണ്ട് ഗ്രന്ഥകാരിക്ക്. ഇപ്പോൾ കേരളത്തിൽ മലയാളം ഓപ്ഷണലിന് ഏറ്റവും കൂടുതൽ റിസൾട്ട് നേടുന്ന തിരുവനന്തപുരത്തെ I A S Malayalam എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകയാണ് Shamna. U P S C Malayalam ഐച്ഛിക വിഷയമായി പഠിക്കുന്നവർക്കും മലയാളം ഭാഷയും സാഹിത്യവും മുഖ്യമായി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു പുസ്തകമായിരിക്കും ഷംനയുടെ I A S Malayalam.